385 രൂപ മുതൽ ആടുകളെ കിട്ടുന്ന ഒരേ ഒരു സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര പല്ലാരിമംഗലത്തുള്ള ഈ ഫാമിലാണ്. 385 രൂപ മുതലാണ് ഇവിടെ ആടുകളെ കൊടുക്കുന്നത്. നല്ല മലബാറി ആടുകളെ, നാടൻ ആടുകളെ ഇവിടെ കിട്ടും. നല്ല മാംസക്കട്ടിയുള്ള ആടുകൾ, കട്ടിങ്ങിനായിട്ടുള്ളതും വളർത്താടുകളെല്ലാം ഇവിടുന്ന് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഈ ഫാമിൻ്റെ ഒരേ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം ഇവിടെ കർഷകരുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് ആടുകളെ എടുക്കുന്നുണ്ട്, നല്ല മലബാറി നാടൻ ആടുകളെ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇവിടെ ആടുകളെ വാങ്ങാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
പാലിൻ്റെ ആവശ്യത്തിനായിട്ടുള്ള ആട് വേണ്ടവർക്കും 14 രൂപ, 15 രൂപ, 16 രൂപ നിരക്കിലൊക്കെ നല്ല പാലാടുകളെ ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ കുട്ടികളെയൊക്കെ 450 രൂപ നിരക്കിൽ നമുക്കിവിടെ തൂക്കി വാങ്ങാനായിട്ട് പറ്റും വളർത്താടുകളെ. അതേപോലെ തന്നെ മാംസത്തിൻ്റെ ആവശ്യമായിട്ടുള്ള ആടുകളെ 385 രൂപ മുതൽ നമുക്ക് തൂക്കി വാങ്ങാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ നേർച്ചയ്ക്ക് ആവശ്യമായ ആടുകളെ ഇവിടുന്ന് ഒരു 10 രൂപ 11 രൂപ നിരക്കിലൊക്കെ നമുക്കിവിടെ വാങ്ങാനായിട്ടുണ്ട്. കുട്ടികളും നമുക്ക് വളർത്തു കുട്ടികളെ സ്കീമിൻ്റെ ആവശ്യത്തിനായിട്ട് 4000 രൂപ, 5000 രൂപ, 6000 രൂപയ്ക്കൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കും വളർത്തു കുട്ടികളെ, നല്ല കുട്ടികളെ ഇവിടെ നിന്ന് ലഭിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കർഷകരുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ടും ആടുകളെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇവിടെ ആടുകൾ കാണും. ആവശ്യക്കാർക്ക് വീഡിയോ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ടാൽ എല്ലാത്തരം ആടുകളെ മതിച്ച് നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് പറ്റും, തൂക്കി വാങ്ങാനായിട്ട് പറ്റും. അപ്പം 385 രൂപയാണ് ഇവിടുത്തെ സ്റ്റാർട്ടിങ് പ്രൈസ്. മറ്റെങ്ങും ഫാമുകളിൽ കിട്ടാത്ത ഒരു പ്രത്യേകതയാണ്. 400, 450-ഉം 500-ഉം ഒക്കെ വില വാങ്ങുമ്പോൾ ഇവിടെ 385 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിങ്. അപ്പോൾ അതുകൊണ്ട് വളർത്താൻ തുടക്കക്കാർക്ക് ഏറ്റവും പറ്റുന്നത് മലബാറി നാടനാടുകളെ വെച്ച് വളർത്തി പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നല്ല പ്രതിരോധശേഷിയുള്ള ആടുകളായതുകൊണ്ട് തന്നെയാണ് അവയെ വെച്ച് വളർത്തി പഠിക്കാൻ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഫാം സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് വളർത്തി തുടക്കക്കാർക്ക് പറ്റുന്ന നല്ല ആടുകളെയൊക്കെ ഇവിടുന്ന് പ്രതിരോധശേഷിയുള്ള മലബാറി നാടനാടുകളെ നമുക്കിവിടെ വാങ്ങാനായിട്ട് സാധിക്കും. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇവിടുന്ന് നമുക്ക് മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ റെഡിയാക്കി നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യത്തിന് സെലക്ട് ചെയ്യാൻ ഇവിടെ ആടുകളുണ്ട്. നല്ല ഇടനീട്ടുള്ള നല്ല വലുപ്പമുള്ള ആട്ടും കുട്ടികളൊക്കെ ഇവിടെ ഇപ്പം തന്നെ ഉണ്ട്. അപ്പോൾ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ആട് വളർത്തൽ വിപണനത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഔഷധ മൂല്യമുള്ള ഇറച്ചിക്ക് ആൾക്കാർ ഒരുപാട് പേര് ആവശ്യക്കാരുണ്ട്. കാരണം നാടൻ ആടുകളും മലബാറി ആടുകളൊക്കെ നമുക്ക് കട്ടിങ്ങിൽ ഒരു 50% കൂടുതൽ നമുക്ക് മട്ടൻ ലഭിക്കുന്നുള്ളതെന്നൊരു പ്രത്യേകതയാണ്. ഇവരെല്ലാത്തരം ഇലകൾ കഴിച്ച് വളരുന്നത് കൊണ്ട് തന്നെ ഔഷധമൂല്യം കൂടുതലുള്ള മട്ടനായതുകൊണ്ട് തന്നെ ധാരാളം ആവശ്യക്കാരുണ്ട്. അപ്പോൾ ആട് വളർത്തലേക്ക് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ തുടക്കക്കാർക്ക് ഏറ്റവും നല്ലത് മലബാറി നാടനെ വെച്ച് പഠിച്ചതിന് ശേഷം മുന്തിയ ഇനങ്ങളിലേക്ക് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം തുടക്കക്കാർ സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ആടുകളുടെ ഒരു ശേഖരമുള്ള ഫാമാണ്. വളരെ വർഷക്കാലം കൊണ്ട് ഈ ആട് ഫാം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആട് വളർത്തുന്ന കർഷകരുടെയും പശു വളർത്തുന്ന കർഷകരുടെയും ബിസിനസ്സുകാരുടെയും സംരംഭകരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം. പരമാവധി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പരസ്യങ്ങളും നമ്മുടെ ചാനൽ വഴി ചെയ്യാൻ സാധിക്കും. അതിനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ടാവും, വിളിക്കാവുന്നതാണ്.